ആകാശത്തോളം ആവേശമുയർത്തി ഭാരതീയനായ ശുഭാൻഷു ശുക്ല അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തി. ആക്സിയം 4 ദൗത്യത്തിന്റെ ഭാഗമായാണ് ശുഭാൻഷു ശുക്ല ISSൽ എത്തിയത്. ആക്സിയം 4 ദൗത്യത്തിലെ 3 ബഹിരാകാശ യാത്രികരും ശുഭാൻഷുവിനൊപ്പം ബഹിരാകാശ നിലയത്തിൽ പ്രവേശിച്ചു.
ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞ് 4:01 ബഹിരാകാശ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഡോക്ക് ചെയ്തത്. ഭൂമിയിൽ നിന്നും 400-ലേറെ കിലോമീറ്റർ ഉയരത്തിൽ 26,000-ലേറെ കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുമ്പോഴാണ് നിലയത്തിൽ ഡോക്കിംഗ് നടന്നത്. ശേഷം ബഹിരാകാശ യാത്രികർ ഓരോരുത്തരായി നിലയത്തിൽ പ്രവേശിച്ചു. ആഘോഷപൂർവ്വമാണ് ബഹിരാകാശ നിലയത്തിലെ മറ്റു ശാസ്ത്രജ്ഞർ അതിഥികളെ സ്വീകരിച്ചത്.
नमस्कार मेरे प्यारे देशवासियों, what a ride. 41 साल बाद हम वापस अंतरिक्ष में पहुंच गए हैं और कमाल की राइड थी। इस समय हम 7.5 किलोमीटर प्रति सेकंड की रफ्तार से पृथ्वी के चारों तरफ घूम रहे हैं।
ഇന്നലെ ഉച്ചയ്ക്ക് 12-നാണ് ഫ്ലോറിഡയിലെ Kennedy Space Center ഇൽ നിന്നും ആക്സിയം 4 വിക്ഷേപിച്ചത്. US ബഹിരാകാശ യാത്രിക പെഗ്ഗി വിറ്റ്സൺ, പോളണ്ടിൽ നിന്നുള്ള സ്ലാവോസ് യുസ്നെൻസ്കി വിൻസ്ന്യോസ്കി, ഹംഗറി സ്വദേശി ടൈബർ കബു എന്നിവരാണ് ശുഭാൻഷുവിന്റെ സഹയാത്രികർ. ഭാഗ്യചിഹ്നമായ ജോയ് എന്ന കുഞ്ഞു അരയന്നത്തിന്റെ പാവയും ഇവർക്ക് കൂട്ടായുണ്ട്. യാത്രാവേളയിൽ രണ്ടു തവണ ശുഭാൻഷു ശുക്ല ഭൂമിയിലേക്ക് സന്ദേശമയച്ചു. ആദ്യ സന്ദേശം 41 വർഷത്തിനു ശേഷം ഒരു ഭാരതീയൻ ബഹിരാകാശത്ത് എത്തിയെന്നായിരുന്നു.
To be fair, it is a privilege to be amongst the few who have got the chance to see the Earth from a vantage point that I have been able to see now. It has been a wonderful ride. It has been great, and I was looking forward to come to space. It is something to look forward to as such. But the minute I entered the International Space Station and you guys, this crew, you just made me feel so welcome, as if you literally opened your doors, like your house doors for us. <laughs> That's true. But it was fantastic. I feel even better, whatever expectation I had of coming here, they were surpassed by the view, of course. That's the big part of it.
ഇന്നുച്ചയ്ക്ക് വീണ്ടും അദ്ദേഹം സന്ദേശം അയച്ചു. ശുഭാൻഷു ശുക്ല 14 ദിവസം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ചെലവഴിക്കും. 7 ഗവേഷണ പരീക്ഷണങ്ങൾ അദ്ദേഹം ഭാരതത്തിനു വേണ്ടി ബഹിരാകാശ നിലയത്തിൽ നടത്തും. സയൻസ് ഡെസ്ക്, ജനം.